അപ്പോൾ ഇന്ന് ഇടിച്ചക്ക ഉപ്പേരിയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ചതച്ചെടുത്താൽ അത് നല്ല വെന്തു കേട്ടോ. ഒരു വിസിൽ മതിയാകുന്നു. അപ്പോൾ രണ്ട് വിസിൽ ഇട്ടപ്പോൾ നല്ല വെന്തിട്ടുണ്ട്. എന്നാലും ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ തേങ്ങയൊക്കെ ഇട്ടിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ഞാനിതിൽ കടുകും വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ ചെറിയ ഉള്ളിയും പിന്നെ ചുമന്ന മുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിൽ നല്ലോണം കറിവേപ്പിലയും പിന്നെ ചെറിയ ഉള്ളിയും ഇടണം കേട്ടോ. നല്ല കേട്ടോ അത് ഈ ഉപ്പേരിയുടെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് കൊട്ട തേങ്ങയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ഇത് ക്രഷ് ചെയ്തെടുത്തേക്കാണ്. അത് ചേർത്ത് കൊടുക്കുക. കൊട്ട തേങ്ങ വേണമെന്നില്ല കേട്ടോ, ഏത് തേങ്ങ എടുക്കുക. അപ്പോൾ എൻ്റെ കയ്യിൽ കൊട്ട തേങ്ങ ഉള്ളത്, അപ്പോൾ ഞാനത് ചേർത്ത് കൊടുത്തേക്കാണ് കേട്ടോ. ഇനി നമുക്ക് ഇടിച്ചക്ക ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ ഞാൻ ചോറ് കഴിക്കാം കേട്ടോ. മുരിങ്ങക്കായ് ചാറാണ്. മുരിങ്ങക്കായ് എന്താ വെറും മുരിങ്ങക്കായ് കേട്ടോ. അത് കൂടെ തക്കാളിയും മാങ്ങയൊക്കെ ഇട്ടിട്ട് മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ടുള്ള കറിയാണ് കേട്ടോ. അതാണ് ആ ഇടിച്ചക്കുപ്പേരി. പിന്നെ അതാ നമ്മളെ ഇരുമ്പാമ്പുളി കേട്ടോ. പിന്നെ അതാ ചമ്മന്തി, ചുവന്ന മുളകൊക്കെ ഇട്ടിട്ടുള്ള ചമ്മന്തിയാണ് കേട്ടോ. അപ്പം ഇനി ചോറ് കഴിക്കട്ടെ.